ഒരു അവസ്ഥയെ ഏറ്റവും ചുരുക്കി മനോഹരമായി അവതരിപ്പിക്കാൻ കഴിയുന്നത് കവിതയിലൂടെ. ഭാഷ ഉടലെടുത്ത കാലം മുതൽ കവിതയും ആവിർഭവിച്ചു. ഒരു നേർത്ത വിങ്ങലായി മനസ്സിൽ കവിത കൊണ്ട് നടക്കുന്നവരാണ് നമ്മളിൽ പലരും. ചൊൽക്കവിതകൾക്ക് പ്രചാരം ലഭിച്ച കാലം മുതൽ കവിയും കവിതകളും ധാരാളമായി ഉടലെടുത്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ആസ്വാദന മേശയിലെ പ്രധാന വിഭവമായി കവിത ഇന്ന് മാറിയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലെ ശ്രദ്ധേയനായ കവി Sivan Poonthanam വേറിട്ട ചിന്തകളുടെ ഭാഷാശുദ്ധിയുള്ള കവിതകളിലൊന്ന് അവതരിപ്പിക്കുകയാണ് ഇവിടെ. ശ്രദ്ധിക്കുക.
കവിത മാ നിഷാദ. എൻ്റെ കുട്ടിക്കാലത്ത് വവ്വാൽ കൊത്തിയ മാമ്പഴങ്ങളും മറ്റും ധാരാളം തിന്നാറുണ്ടായിരുന്നു. ഇന്ന് വിശാലമായ പുരയിടങ്ങളില്ല, പടർന്ന മാമരങ്ങളുമില്ല. വവ്വാലുകളുടെ എണ്ണവും വളരെ കുറഞ്ഞു. എന്നിട്ടും ഇന്ന് നിപ്പയുടെ പേരിൽ വവ്വാൽ പ്രതിസ്ഥാനത്താണ്. വവ്വാലിനെതിരെ ഷൂട്ട് അറ്റ് സൈറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പാവം വവ്വാലിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു കവിതയാണ് മാനുഷാദ. കാവിൽ അരയേക്കർ സാമ്രാജ്യമാക്കിയ കാവണം പോലുള്ളൊരാലിൽ നിന്നും ആവലൊന്നാധിയാൽ കേഴുന്നു മനുഷ്യർ കൂവുന്നൊരാരവം പൊങ്ങിടുന്നു. കാവിൽ അരയേക്കർ സാമ്രാജ്യമാക്കിയ കാവണം പോലുള്ളൊരാലിൽ നിന്നും ആവലൊന്നാദിയാൽ കേഴുന്നു മനുഷ്യർ കൂവുന്നൊരാരവം പൊങ്ങിടുന്നു. ചാലേ ഇലച്ചാർത്തിനുള്ളിലേറി തെല്ലുപോലും തന്മേനിയെ കാട്ടിടാതെ ആ കിളി താഴെ ആക്രോശിക്കും ആൾകളോടാകുലചിത്തനായി അർത്ഥിക്കുന്നു. കൂട്ടരെ കൂട്ടരെ കൊല്ലുന്നതിൻ മുമ്പായിട്ടിതു കേട്ടുകൊള്ളുകെന്നിട്ടു കാഞ്ചി നീക്കാം. കൂട്ടരെ കൊല്ലുന്നതിൻ മുമ്പായിട്ടിതു കേട്ടുകൊള്ളുകെന്നിട്ടു കാഞ്ചി നീക്കാം. സ്വാദു നോക്കുന്നിവൻ ഓരോ കനിയേയും സാധുക്കളാഹാരമാക്കും മുൻപേ.
ആരോഗ്യം മോശമാക്കുന്ന യാതൊന്നുമേ ആരാനു നൽകുന്ന ശീലമില്ല. മാംസങ്ങൾ തിന്നുമാറില്ലങ്ങൾ, നൽപ്പഴ മാംസമേ ചുണ്ടാൽ തൊടുകയുള്ളൂ. പാവങ്ങൾ പാദങ്ങൾ മണ്ണിലൂന്നാറില്ല, നിത്യമീ പാദപശാഖയിലാണുറക്കം. വ്യാധിയുണ്ടാക്കുന്നോരെന്ന് വദന്തികൾ വ്യാപിപ്പിച്ചന്തമീ വേട്ടയാടൽ. ആധിയാലേറെ കറുത്ത ശരീരത്തെ രോധിച്ച ചില്ലയാം പഞ്ചരത്തെ ലേശം തുറന്നാവൽ ഓതുന്നിതാ വീണ്ടും കൂസലന്നെ ചില വാസ്തവങ്ങൾ. ശാസ്ത്രം പഠിച്ചോനെ ശാസ്ത്രം പഠിച്ചോനെ മർത്യ പ്രകൃതിയെ മാത്രം കണ്ടു പരിചയിച്ച ഞാൻ ഓതിയതേറുമോ ബുദ്ധിയിൽ ഓതിയതേറുമോ ബുദ്ധിയിൽ സാമർത്ഥ്യം വാദിക്കാൻ എത്രയുമുള്ളവൻ നീ. ശാസ്ത്രം പഠിച്ചോനേ മർത്യ പ്രകൃതിയെ മാത്രം കണ്ടു പരിചയിച്ച ഞാൻ ഓതിയതേറുമോ ബുദ്ധിയിൽ സാമർത്ഥ്യം വാദിക്കാൻ എത്രയുമുള്ളവൻ നീ. മാസങ്ങളോളം പഴകിപ്പുഴുത്തവ ഈസിയായി നിങ്ങളെ തീറ്റുന്നില്ലേ? മാസങ്ങളോളം പഴകിപ്പുഴുത്തവ ഈസിയായി നിങ്ങളെ തീറ്റുന്നില്ലേ? വീട്ടിൽ അതിശീതപ്പെട്ടിയിൽ വാഴുന്ന ചേട്ടക്രിമികളെ തിന്നുവോരേ, രോഗക്കലവറ സ്വന്തമായുള്ളപ്പോൾ പ്രാകുന്നതെന്തിനീ പാവങ്ങളെ? വീട്ടിൽ അതിശീതപ്പെട്ടിയിൽ വാഴുന്ന ചേട്ടക്രിമികളെ തിന്നുവോരേ, രോഗക്കലവറ സ്വന്തമായുള്ളപ്പോൾ പ്രാകുന്നതെന്തിനീ പാവങ്ങളെ? മായമില്ലാതെങ്ങാൻ കിട്ടുമോ നിങ്ങളുടെ മായാപ്രപഞ്ചത്തിലാഹാരങ്ങൾ? മായമില്ലാതെങ്ങാൻ കിട്ടുമോ നിങ്ങളുടെ മായാപ്രപഞ്ചത്തിലാഹാരങ്ങൾ? വാങ്ങിക്കഴിക്കും ഫലങ്ങളെല്ലാം ഋതുശാഖയിൽ പക്വമായുള്ളതാണോ? വാങ്ങിക്കഴിക്കും ഫലങ്ങളെല്ലാം ഋതുശാഖയിൽ പക്വമായുള്ളതാണോ? മേശപ്പുറം മോടിയായാൽ അടുക്കള മോശമാകില്ലെന്ന ചിന്തയാലെ കാശിനു മേടിച്ചു നിത്യം മഹാരോഗം കീശയിലാക്കുന്ന കൂട്ടർ നിങ്ങൾ.
കോഴിയെത്തീറ്റും കൊടും വിഷം മറ്റൊരു ചാഴിയായി മാനവകോശങ്ങളെ കാർന്നു തിന്നുന്നതോരാതെ ഇന്നർബുദമാർന്നിതു മാനവ മാനസങ്ങൾ. കോഴിയെത്തീറ്റും കൊടും വിഷം മറ്റൊരു ചാഴിയായി മാനവകോശങ്ങളെ കാർന്നു തിന്നുന്നതോരാതെ ഇന്നർബുദമാർന്നിതു മാനവ മാനസങ്ങൾ. ആതുര ശുശ്രൂഷയെന്നു പ്രഘോഷിക്കും നൂതന വ്യാപാരശാലകളിൽ പോഷണം അർത്ഥത്തിനത്രേ, പോഷണം അർത്ഥത്തിനത്രേ ഒരു പക്ഷേ ഏഷണി എന്നിലാരോപിച്ചേക്കാം. ആതുര ശുശ്രൂഷ എന്നു പ്രഘോഷിക്കും നൂതന വ്യാപാരശാലകളിൽ പോഷണം അർത്ഥത്തിനത്രേ ഒരു പക്ഷേ ഏഷണി എന്നിലാരോപിച്ചേക്കാം. ചാടി പുറത്തുപോയി ലാഭിലെ രോഗാണു ഓടിക്കളിക്കുമീ വായുവിൽ താൻ. മാലിന്യമെമ്പാടുമുള്ളതിൽ വാസമായി മാലോകരെ പുനരാക്രമിക്കും. ചാടി പുറത്തുപോയി ലാഭിലെ രോഗാണു ഓടിക്കളിക്കുമീ വായുവിൽ താൻ. മാലിന്യമേറെയുള്ളതിൽ വാസമായി മാലോകരെ പുനരാക്രമിക്കും. ഹേതുകം തേടാതെ എല്ലാം അറിയുന്നോർ ഏതിനും ഭാഷ്യം ചമച്ചിടുമ്പോൾ രാത്രിയാകും വരെ തൂങ്ങിയുറങ്ങുവാൻ മാത്രം മനസ്സുറപ്പില്ലാതായി. ഹേതുകം തേടാതെ എല്ലാം അറിയുന്നോർ ഏതിനും ഭാഷ്യം ചമച്ചിടുമ്പോൾ രാത്രിയാകും വരെ തൂങ്ങിയുറങ്ങുവാൻ മാത്രം മനസ്സുറപ്പില്ലാതായി. വേദനം കേട്ടുടൻ ആളുകൾ മൗനമായി സ്വേദം തുടയ്ക്കവേ. വേദനം കേട്ടുടൻ ആളുകൾ മൗനമായി സ്വേദം തുടയ്ക്കവേ. തോക്കേന്തിയോൻ വേടൻ അന്നാദിയിൽ കേട്ടതോർത്തിട്ടാകാം മൂഢനായി നിൽക്കേ. നിനയാത്തൊരു നേർത്ത ശബ്ദം വെടിയൊച്ച കേട്ടില്ല ഇലച്ചാർത്തൊപ്പം വീണിതു വവ്വാൽ തനു. വേ വേദനം കേട്ടുടൻ ആളുകൾ മൗനമായി സ്വേദം തുടയ്ക്കവേ തോക്കേന്തിയോൻ വേടനന്നാദിയിൽ കേട്ടതോർത്തിട്ടാകാം മൂഢനായി നിൽക്കേ. നിനയാത്തൊരു നേർത്ത ശബ്ദം വെടിയൊച്ച കേട്ടില്ലിലച്ചാർത്തൊപ്പം വീണിതു വവ്വാൽ തനു. നോക്കുന്നങ്ങമ്പരന്നാളുകൾ നോക്കുന്നങ്ങമ്പരം നാളുകൾ പുത്തനാം തോക്കുള്ളൊരാളുണ്ടിടയിൽ നിൽപ്പൂ. നോക്കുന്നങ്ങമ്പരം നാളുകൾ പുത്തനാം തോക്കുള്ളൊരാളുണ്ടിടയിൽ നിൽപ്പൂ. ആളുദ്ധതൻ ആളുദ്ധതൻ ചിരം വ്യാജത്തെ ഉണ്മയായി വ്യാ നീളെ പ്രചരിപ്പിച്ചാഢ്യനായോൻ. ആൾ ഉദ്ധതൻ ചിരം വ്യാജത്തെ ഉണ്മയായി നീളെ പ്രചരിപ്പിച്ചാഢ്യനായോൻ. നോക്കുന്നങ്കമ്പരം നാളുകൾ പുത്തനാം തോക്കുള്ളൊരാളുണ്ടിടയിൽ നിൽപ്പൂ. ആളുദ്ധതൻ ചിരം വ്യാജത്തെ ഉണ്മയായി നീളെ പ്രചരിപ്പിച്ച അഡ്യനായോൻ. നന്ദി, നമസ്കാരം.